നമസ്കാരം. ഇന്നലെ തൃശ്ശൂർ ജില്ലയിൽ പതിയാരം അവിടുത്തെ ഇടവകയിലെ അച്ഛൻ ലിയോ പുത്തൂർ എന്ന് പറയുന്ന ഫാദർ ഇന്നലെ ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം ആ വാർത്ത വായിച്ച കൂട്ടത്തിൽ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയതാണ്. അപ്പം അത് ശരിയോ തെറ്റോ എന്തോ ആയിക്കോട്ടെ. അപ്പം അതിനകത്ത് ഇപ്പോൾ സാധാരണ സ്വാഭാവികമായിട്ട് ഇപ്പം ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസ് വന്നിട്ടാണ് അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങളൊക്കെ ചെയ്യുന്നത് ശരിയാണ്. പക്ഷേ സ്വാഭാവികമായിട്ട് പോലീസിനുള്ള റൈറ്റ്സ് വെച്ചിപ്പം ബോഡി ഇറക്കാൻ വേണ്ടിയിട്ടൊക്കെ അതിനൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മളൊരാൾ തൂങ്ങി നിൽക്കുന്ന പെട്ടെന്ന് നമ്മൾ കണ്ണിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക? പെട്ടെന്ന് നമ്മൾ ആ കയറ് മുറിച്ച് അല്ലെങ്കിൽ എന്താണ് തുണി അഴിച്ച് താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കും. അല്ലെങ്കിൽ നമ്മൾ കതക് ചവിട്ടി തുറന്ന് ആദ്യം ജീവനുണ്ടോ എന്ന് ആദ്യം നോക്കും. അപ്പോൾ ഇവിടെ ഈ വാർത്തയിൽ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ കപ്പ്യാർ ആദ്യം വന്നു, അന്വേഷിച്ച് വന്നു. അതിനുശേഷം ട്രസ്റ്റി വന്നു എന്ന് പറയുന്നു. അത് കമ്മിറ്റിക്കാരനെ ഇയാൾ വിളിച്ച് പറയാണ്ട് എന്തായാലും വരത്തില്ലല്ലോ. അപ്പം അവിടെ സമയം വന്നു. ആ ട്രസ്റ്റിയാണ് പോലീസിനെ വിളിച്ചു പറഞ്ഞ് പോലീസ് വരുന്നത്. അപ്പം അതിനുശേഷമാണ് പറഞ്ഞത്, അപ്പോഴത്തേക്കും പോലീസ് ആശുപത്രി കൊണ്ടുപോകുമ്പോഴത്തേക്കും മരിച്ചിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് കപ്പ്യാർ കണ്ടിരുന്നു, ആ ട്രസ്റ്റി കണ്ടിരുന്നു. അപ്പോൾ എന്നാലും ഇവർ രണ്ടുപേരും ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പം ആ അച്ഛൻ രക്ഷപ്പെട്ടാണ്. പക്ഷേ ഒരു വർഷം ആവുന്നുള്ളൂ ആ ഇടവകയിലെ വികാരിയായിട്ട് ആ അച്ഛൻ വന്നിട്ട് ഒരു വർഷം തികഞ്ഞുള്ളൂ. ആദ്യമായിട്ട് വികാരി അച്ഛനായിട്ട് വന്നിട്ട് 32 വയസ്സ് അദ്ദേഹത്തിനുള്ളൂ. അപ്പം എന്തായാലും കുടുംബ പ്രശ്നത്തിൻ്റെ പേരിൽ എന്തായാലും അച്ഛൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കത്തില്ല എന്നത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇതിനിടെ കുറേ കമൻറ്റുകളൊക്കെ ഇന്നലെ കുറേ ന്യൂസുകളിലൊക്കെ കണ്ടു. ഇതൊക്കെ അഭയ കേസ് പോലെ തേച്ച് മാഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അത് മാഞ്ഞു പോകാൻ മാഞ്ഞു പോകാതിരിക്കുമോ, അത് എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേ ഇത് സഭയുടെ ഒരു കുറ്റമായിട്ട് എനിക്ക് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം വെച്ചാൽ സഭയിൽ എനിക്ക് ഉത്തരവാദിത്തം കാണുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ അച്ഛന്മാർക്കും സഭയിൽ നിന്ന് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്. ഇത് ഒരു ഇടവകയിലെ ചെറിയൊരു പ്രശ്നം വരുമ്പം ഇടവകയിലെ കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് സൂക്ഷിക്കണം, നന്നായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില കമ്മിറ്റിക്കാർ സ്വാഭാവികമായിട്ട് പൊതുവേ നമ്മുടെ ക്രിസ്തീയ സഭകളിലൊക്കെ ആ പള്ളികളിലെ കമ്മിറ്റിക്കാരുടെ ഒരു രീതിയുണ്ട്. അച്ഛൻ വന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തിക്കോട്ടെ, ബാക്കി സാമ്പത്തിക കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട എന്ന് പറയുന്ന ചില ഉള്ള നാളെ സമയമാണ്. അപ്പം അതേപോലെ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇത്രയും ചുരുങ്ങിയൊരു മാസങ്ങൾ കൊണ്ട് തന്നെ 6-7 മാസം കൊണ്ടോ തന്നെ അച്ഛൻ ആത്മഹത്യയിലേക്ക് അച്ഛനെ നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ആ കമ്മിറ്റിക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിലെ ഇടവക വിശ്വാസികൾ ആരെങ്കിലും പെട്ടവരാണെങ്കിൽ നല്ല ഒന്നാന്തരം സർപ്പ മൂർഖൻ കരിമൂർഖനോ അല്ലെങ്കിൽ കൂടുതൽ അണലിയോ എന്തെങ്കിലുമൊക്കെ വേണ്ടി പറയേണ്ടി വരും. അത്ര നല്ല ആൾക്കാരാണ് ആ നാട്ടിലുള്ളതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും സത്യാവസ്ഥ എന്തായാലും തെളിയട്ടെ. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.